നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് 2025 ഓഗസ്റ്റ് മാസം 18-ാം തീയതി തിങ്കളാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് എല്ലാ പ്രേക്ഷകരിലേക്കും മറക്കാതെ ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റിൽ നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ന്യൂനമർദ്ദത്തിന്റെ സ്വാധീന ഫലമായിട്ട് സംസ്ഥാനത്ത് അതിശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ബംഗാൾ ഉൾക്കടലിന് മുകളിലായിട്ട് പുതിയ ന്യൂനമർദ്ദം രൂപപ്പെടാനും സാധ്യതയുണ്ട്. കേരളത്തിൽ ശക്തമായ മഴയ്ക്കും കാറ്റിനും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. അടുത്ത മണിക്കൂറിൽ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടത്തരം മഴയ്ക്കും അതോടൊപ്പം തന്നെ മണിക്കൂറിൽ 40 മുതൽ 50 കിലോമീറ്റർ ഒരു വേഗതയിൽ ശക്തമായിട്ടുള്ള കാറ്റിനും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. വിവിധ ജില്ലകളിൽ ഇന്നും നാളെയും ഓറഞ്ച്, യെല്ലോ അലർട്ടുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്ന് കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. അതേസമയം മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, രാജ്യത്ത് പാസഞ്ചർ കാറുകളുടെയും ഇരുചക്ര വാഹനങ്ങളുടെയും വില കുത്തനെ കുറഞ്ഞേക്കും. ഒക്ടോബറോടെ നിരക്ക് കുറയ്ക്കാനും ചരക്ക് സേവന നികുതി GST ലളിതമാക്കാനും സർക്കാർ പദ്ധതിയിടുന്നു. ചരക്ക് സേവന നികുതി GST ഘടനാപരമായിട്ടുള്ള പരിഷ്കരണത്തിന്റെ ഭാഗമായിട്ട് കേന്ദ്രം മുന്നോട്ട് വയ്ക്കുന്ന നിർദ്ദേശം അടുത്ത യോഗം ചേരുമ്പോൾ GST കൗൺസിലിൽ അത് പാസ്സായാൽ ഹൈബ്രിഡ് ഇലക്ട്രിക് വാഹനങ്ങൾ ഒഴികെയുള്ള പാസഞ്ചർ കാറുകളുടെയും മുച്ചക്ര ഇരുചക്ര വാഹനങ്ങളുടെയും നികുതി ദീപാവലി വിൽപ്പന സീസണോടെ ഗണ്യമായിട്ട് കുറയും. ഇന്ത്യയുടെ 79ാമത് സ്വാതന്ത്ര്യദിനാഘോഷവേളയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ പദ്ധതി പ്രഖ്യാപിച്ചിരുന്നു. ഒന്നിലധികം വിഭാഗങ്ങളിലുടനീളം ആഭ്യന്തര ആവശ്യം വർദ്ധിപ്പിക്കുക എന്നതാണ് ഈ നീക്കം കൊണ്ട് ലക്ഷ്യമിടുന്നത്. ഈ തീരുമാനം രാജ്യത്തെ യാത്രാ വാഹനങ്ങളുടെ വില കുറയാനായിട്ട് ഇടയാക്കും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ക്ഷേമ പെൻഷൻ വിതരണം ഈ ആഴ്ച ആരംഭിക്കുമെന്ന് റിപ്പോർട്ട്. ഓഗസ്റ്റ് 19-ന് സർക്കാർ 2000 കോടി രൂപ കൂടി കടമെടുക്കുകയാണ്. അതിന് പിന്നാലെ 20 മുതൽ പെൻഷൻ വിതരണം ചെയ്യാൻ ആരംഭിക്കുമെന്നാണ് ഇപ്പോൾ ലഭ്യമാകുന്ന വിവരം. റിസർവ് ബാങ്കിന്റെ ഇക്കുബേർ പ്ലാറ്റ്ഫോം വഴി മാസാദ്യം കടമെടുക്കുമെന്നായിരുന്നു നേരത്തെ പുറത്തു വന്നിരുന്ന റിപ്പോർട്ടുകൾ. ഈ പെൻഷനോടൊപ്പം തന്നെ ഒരു ഗഡു കുടിശ്ശിക കൂടി ചേർത്ത് മൊത്തത്തിൽ 3200 രൂപ വിതരണം ചെയ്തേക്കും. ക്ഷേമ പെൻഷൻ നൽകാനായിട്ട് രൂപീകരിച്ച കമ്പനിക്ക് 23,000 കോടി രൂപയോളമാണ് സർക്കാർ നൽകാനുള്ളതെന്ന് വിവിധ റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നു. 62 ലക്ഷത്തോളം ആളുകളാണ് കേരളത്തിൽ 1600 രൂപ വീതം പെൻഷൻ വാങ്ങുന്നത്. 26 ലക്ഷത്തിലേറെ ആളുകൾക്ക് ബാങ്ക് അക്കൗണ്ടിലേക്ക് പണമെത്തുന്നു. മറ്റുള്ളവർക്ക് സഹകരണ സംഘങ്ങൾ വഴി നേരിട്ട് വീടുകളിലേക്കാണ് പെൻഷൻ കൈമാറുന്നത്. 8 ലക്ഷത്തോളം ആളുകൾക്ക് ദേശീയ പെൻഷൻ പദ്ധതിയിലെ കേന്ദ്ര വിഹിതം കേന്ദ്ര സർക്കാരാണ് നൽകുന്നത്. ഓണത്തിന് മുൻപ് തന്നെ ഗുണഭോക്താക്കളുടെ എല്ലാ അക്കൗണ്ടിലേക്ക് ഈ പണം എത്തിക്കാനാണ് സർക്കാർ ഇപ്പോൾ ലക്ഷ്യമിടുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ഓണം പ്രമാണിച്ച് ഒട്ടേറെ ഓഫറുകൾ സപ്ലൈകോ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. നിലവിൽ ഓണം വിൽപ്പന പ്രമാണിച്ച് സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ എല്ലാ സാധനങ്ങളും എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. എന്നാൽ സപ്ലൈകോ ഒരുക്കുന്ന ചില ഓഫറുകൾ മാത്രമാണ് ആളുകൾ അറിയുന്നത്. മറ്റു ചിലത് ആരും അറിയാതെ അവസാനിക്കുകയാണ്. നിലവിൽ സപ്ലൈകോയിൽ അത്തരമൊരു ഓഫർ നടക്കുന്നതിനെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. onam fair ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ സപ്ലൈകോ പ്രത്യേക സമയത്ത് ഗുണഭോക്താക്കൾക്കായിട്ട് ഓഫർ നൽകുന്നുണ്ട്. ഉച്ചയ്ക്ക് 2:30 മുതൽ 4 വരെയാണ് ഓഫർ വിൽപ്പന നടക്കുന്ന സമയം. കൃത്യം 2:30 ആരംഭിക്കുകയും 4 മണിക്ക് തന്നെ അവസാനിക്കുകയും ചെയ്യുന്നതാണ് ഓഫർ വിൽപ്പനയുടെ രീതി. എന്നാൽ ഇത് എല്ലാ ഉൽപ്പന്നങ്ങൾക്കും ലഭിക്കുന്ന ഓഫർ അല്ലെന്ന കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ സമയം തിരഞ്ഞെടുത്ത ഉൽപ്പന്നങ്ങൾക്ക് ഓഫർ എന്ന് പറയാൻ സാധിക്കില്ല. അതായത് നോൺ മാവേലി ഉൽപ്പന്നങ്ങൾ അല്ലെങ്കിൽ നോൺ സപ്ലൈകോ ഉൽപ്പന്നങ്ങളാണ് ഓഫറുകളിൽ ലഭിക്കുന്നത്. സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ ലിസ്റ്റ് ചെയ്യപ്പെട്ട നോൺ സപ്ലൈകോ ഉൽപ്പന്നങ്ങൾക്ക് തീർച്ചയായിട്ടും ഓഫറുകൾ ലഭിക്കുന്നതാണ്. എല്ലാ സാധനങ്ങൾക്കും ഓഫർ ഉണ്ടെന്ന പ്രതീക്ഷയിൽ ആരും പോകരുത്. 4 രൂപ വരെയാണ് ഒരു ഉൽപ്പന്നത്തിന് ലഭിക്കുന്ന കിഴിവ്. അത് ഓരോ സാധനങ്ങൾക്കും അനുസരിച്ച് വ്യത്യാസപ്പെടും. എന്നാൽ ഈ ഒരു ഓഫർ അത് വിൽപ്പന എത്ര നാൾ ഉണ്ടാകുമെന്ന കാര്യം വ്യക്തമല്ല. ഒരാഴ്ചയോളം മാത്രമേ ഉണ്ടാകൂവെന്നാണ് ജീവനക്കാർ നൽകുന്ന വിശദീകരണം. അതേസമയം ഈ വർഷത്തെ ഓണം ഫെയറിന് ഓഗസ്റ്റ് 25-ന് തുടക്കമാകും. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ കേരളത്തിലെ സ്വർണ്ണവിലയിൽ ഇന്ന് ഏറ്റക്കുറച്ചിലുകൾ രേഖപ്പെടുത്തിയിട്ടില്ല. പവന് 74,200 രൂപ എന്ന നിലയിലും ഗ്രാമിന് 9,275 രൂപ എന്ന നിലയിലുമാണ് ഇന്നലെ വ്യാപാരം പുരോഗമിച്ചത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റിൽ നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. വാർത്തകൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. വീണ്ടും ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.